അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സർവ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്ക് പുറത്ത് തരണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാ പേർക്കും ആഫിയത്തോട് കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇനിയുള്ള ജീവിതങ്ങളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞ് തരണേ അല്ലാ. നിന്റെ റഹ്മത്ത് നീ ഞങ്ങളിൽ ചൊരിഞ്ഞ് തരണേ അല്ലാ. അല്ലാഹുവേ, ഇനിയും ഒരുപാട് ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിലുള്ള സർവ്വ ഷർറുകളും മാറ്റിത്തരണേ അല്ലാ. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. സർവമാന ഷർറുകളെ തൊട്ടും നീ ഞങ്ങളെ എല്ലാ പേരെയും കാത്ത് രക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവേ, സ്വർഗം നീ ഞങ്ങൾക്ക് എല്ലാ പേർക്കും നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാ പേർക്കും ഹറാമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, പൂർണ്ണ ഈമാൻ നൽകണേ അല്ലാ. പൂർണ്ണ ഈമാനോടുകൂടി മാത്രമേ നീ ഞങ്ങളെ റൂഹയെടുക്കാവൂ അല്ലാ. അള്ളാഹുവേ, സ്വർഗം നീ ഞങ്ങൾക്ക് നിർബന്ധമാക്കിയതിന് ശേഷമേ നീ ഞങ്ങളെ മരിപ്പിക്കാവൂ അല്ലാ. അള്ളാഹുവേ, നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കിയതിന് ശേഷം മാത്രമേ നീ ഞങ്ങളെ റൂഹ് എടുക്കാവൂ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാവരെയും വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളാരോടെങ്കിലും എന്തെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ട് എങ്കിൽ അല്ലാ, അവർക്കും ഞങ്ങൾക്കും നീ മാപ്പ് നൽകണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച്, ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, പലസ്തീനിലെ നിന്റെ സൃഷ്ടികൾ റബ്ബേ ദുരിതങ്ങൾ അനുഭവിക്കുന്നു അല്ലാ. അവരുടെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും നീ അറുതി വരുത്തണേ അല്ലാ. അള്ളാഹുവേ, പലസ്തീനിലെ നിന്റെ അടിമകളെ ഉപദ്രവിക്കുന്നവരുണ്ട് റബ്ബേ, നീ അവരെയെല്ലാം പാഠം പഠിപ്പിക്കണേ അല്ലാ. നമ്രൂദിനെ നീ എങ്ങനെയാണോ പാഠം പഠിപ്പിച്ചത്, ഫിർഔനെ നീ എങ്ങനെയാണോ പാഠം പഠിപ്പിച്ചത്, അബൂജഹലിനെ നീ എങ്ങനെയാണോ പാഠം പഠിപ്പിച്ചത്, ഉത്ബത്തിനെയും ശൈബത്തിനെയും നീ എങ്ങനെയാണോ പാഠം പഠിപ്പിച്ചത്, അതിനേക്കാൾ ഭീകരമായി അള്ളാഹുവേ പലസ്തീൻ മക്കളെ ഉപദ്രവിക്കുന്നവരെ നീ പാഠം പഠിപ്പിക്കണേ അല്ലാ.
ഇത് മനമുരുകിയുള്ള പ്രാർത്ഥനയാണല്ലാ. അവിടത്തെ കുഞ്ഞുങ്ങളുടെ തേങ്ങല് കാണാൻ നിവർത്തിയില്ല അല്ലാ. അവരുടെ പട്ടിണി കാണാൻ നിവർത്തിയില്ല റബ്ബേ. മനസ്സ് താങ്ങുന്നില്ല അല്ലാ. ആ പലസ്തീൻ മക്കളെ ഉപദ്രവിക്കുന്നവരെ നീ ഒരിക്കലും വെറുതെ വിടല്ലേ അല്ലാ. എത്ര വലിയ ശക്തികളായാലും അവരെ നീ പാഠം പഠിപ്പിക്കുകയും അവരെ നീ ഒരു പരീക്ഷണ ഘട്ടത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവരെ നീ ദുരിതക്കയത്തിലേക്ക് തള്ളിവിടണേ അല്ലാ. ഇങ്ങനെ ദുആ ചെയ്യാമോ എന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. പലസ്തീൻ മക്കളുടെ ആ രോദനം കാണുമ്പോൾ, ആ സങ്കടം കാണുമ്പോൾ, അവരനുഭവിക്കുന്ന ദുഃഖങ്ങൾ ദുരിതങ്ങൾ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ദുആ ചെയ്യാൻ ഈ സാധുക്കളായ നമുക്ക് തോന്നുന്നു റബ്ബേ. എല്ലാം അറിയുന്നവനെ നീ അറിയണേ അല്ലാ. എല്ലാം കേൾക്കുന്നവനെ നീ കേൾക്കണേ അല്ലാ. എല്ലാം കാണുന്നവനെ നീ കാണണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ പേരെയും സ്വർഗത്തിൻ്റെ അവകാശികളാക്കി മാറ്റണേ അല്ലാ. ഒരുപാട് ഒരുപാട് മുസ്ലിമീങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിൽ എന്ന കലിമയിൽ അടിയുറച്ച് വിശ്വസിച്ചതിൻ്റെ പേരിലും ഒരുപാട് മുസ്ലിമീങ്ങൾ ഇന്ന് ദുരിതം അനുഭവിക്കുന്നു അല്ലാ. അവർക്കെല്ലാം നീ ശാന്തി കൊടുക്കണേ അല്ലാ. അവർക്കെല്ലാം സമാധാനം കൊടുക്കണേ അല്ലാ. മുസ്ലിമീങ്ങളെ ഒരുപാട് കൊന്നൊടുക്കിയവർ ഇന്ന് രാജാധികാരം കൊള്ളുന്നു റബ്ബേ. അധികാരത്തിൻ്റെ ശ്രേണിയിൽ അവർ വിലസുന്നു റബ്ബേ. അവരെ നീ തകർക്കണേ അല്ലാ. അവരെ നീ തകർക്കണേ അല്ലാ. അവർക്ക് നീ കെണിയൊരുക്കണേ അല്ലാ. നിന്റെ കെണിയിൽ നിന്നവർക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല റബ്ബേ. നീ അവർക്ക് കെണിയൊരുക്കണേ അല്ലാ. നീ അവർക്ക് കെണിയൊരുക്കണേ അല്ലാ. നീ അവർക്ക് കെണിയൊരുക്കണേ അല്ലാ. അതിനുവേണ്ടി അല്ലാ നിന്റെ ഹബീബിന് ഞാൻ സലാത്തോതുന്നു റബ്ബേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു عليه وسلم. اللهم صل على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد صلى الله عليه وسلم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج بها القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا ومولانا محمد صاحب التاج والمعراج والبراق والعلم دافع البلاء والوباء والقهط والمرض والألم اسمه مكتوب مرفوع منقوش. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد. اللهم طب القلوب دوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم.